common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോശം വിത്തുകളും നല്ല വിത്തുകളും എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് കിട്ടുന്ന വിത്തുകൾ ഗുണനിലവാരമുള്ളവയാണോ എന്ന് അറിഞ്ഞിരുന്നാൽ മോശം വിത്തുകൾ മാറ്റിവെച്ച് നല്ല വിത്തുകൾ മാത്രം നട്ടുമുളപ്പിക്കാം. അതിനുള്ള ഒരു പോംവഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് മാസികകളിലൂടെയും സുഹൃത്തുക്കളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ധാരാളം വിത്തുകൾ ലഭിക്കാറുണ്ട്. നട്ടാൽ മുളയ്ക്കുമോ അഥവാ മുളച്ചാൽ തന്നെ ഈ വിത്തുകൾ നല്ല ആരോഗ്യമുള്ള ചെടിയായി വളരുമോ എന്നൊക്കെ അറിഞ്ഞിരുന്നാൽ മോശം വിത്തുകൾ മാറ്റിവെച്ച് നല്ല വിത്തുകൾ മാത്രം നമുക്ക് മുളപ്പിക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. അതിലേക്ക് ഒന്ന് രണ്ട് നുള്ള് ഉപ്പിടുക. എന്നിട്ട് നന്നായി അത് ഇളക്കി ലയിപ്പിക്കുക. അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള വിത്തുകൾ ഇടുക. തക്കാളിയുടെയും വഴുതനയുടെയും ചീരയുടെയും മുളകിൻ്റെയും വിത്തുകൾ ഒഴിവാക്കിയാൽ നല്ലത്. അത് ഇട്ടുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അത് വളരെ ചെറുതായതുകൊണ്ട് അതിൽ നിന്ന് ഈ ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് തിരിച്ചിടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഈ വിത്തും വെള്ളവും നന്നായിട്ട് വലത്തോട്ട് കറക്കുക. വലത്തോട്ട് കറക്കുക എന്ന് പറഞ്ഞാൽ വലത്തോട്ട് കറക്കുമ്പോൾ ഈ വിത്തുകൾ അടിയിൽ നിന്നെല്ലാം മുകളിലേക്ക് വരും. വിത്തുകൾ ചുഴിയിലൂടെ താഴ്ന്നും പൊങ്ങിയും ഒക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. വെള്ളം നിശ്ചലമാകുന്ന അവസരത്തിൽ വിത്തുകൾ വെള്ളത്തിൻ്റെ താഴെയായിട്ടും മുകളിലായിട്ടും ഒക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ താഴെ കിടക്കുന്ന വിത്തുകളെല്ലാം നല്ല വിത്തുകളും മുകളിൽ കിടക്കുന്ന വിത്തുകളെല്ലാം മോശം വിത്തുകളുമായിരിക്കും. വെള്ളത്തിൻ്റെ താഴെ അടിഞ്ഞുകൂടിയ വിത്തെടുത്ത് നല്ല തണുത്ത കഞ്ഞിവെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് നന്നായിട്ട് കഴുകി ആ ഉപ്പ് കളഞ്ഞ് എടുക്കുക. എന്നിട്ട് അല്പം സ്യൂഡോമോണസോ ചാരമോ എടുത്ത് ഈ വിത്തിലേക്ക് വിതറുക. എന്നിട്ട് ഇത് നന്നായി പുരട്ടിയെടുത്ത് തണലിലിട്ട് ഉണക്കിയെടുക്കുക. ഇതുമൂലം നല്ല തുടുത്ത ആരോഗ്യമുള്ള വിത്തുകൾ നമുക്ക് തിരഞ്ഞെടുക്കാനും കഴിയും. അതോടൊപ്പം വിത്തിൽ എന്തെങ്കിലും കുമിൾബാധയോ മറ്റുണ്ടെങ്കിൽ ആ കുമിൾബാധ പോവുകയും ചെയ്യും. നെല്ലിൻ്റെ വിത്താണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നെല്ലിൻ്റെ വിത്ത് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വിത്തിട്ട് ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി നെല്ലിൻ്റെ വിത്ത് കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ വിത്തുകൾ മുളയ്ക്കാനുള്ള ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.